ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയുള്ളതാവും എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും നല്ലത് വരുമാറാകട്ടെ, സന്തോഷം വരുമാറാകട്ടെ, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമാറാകട്ടെ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന ഓരോരുത്തർക്കും നന്ദി, നന്ദി, നന്ദി. Thank you so much. Personal reading വേണ്ടവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്? ഡോട്ടർ ഓഫ് കപ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Ace of Wands, Ace of Pentacles, Ace of Cups, Nine of Cups, Six of Pentacles. ചാടിപ്പോയല്ലോ ഒരു കാർഡ്, ഹാങ്ഡ് മാനാണ്. Seven of Wands, the High Priestess, the Magician, the Father of Cups, Nine of Wands, the Emperor, the Father of Swords, Mother of Cups. Bottom of the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. ഇവിടെ ഒരുപാട് പേർ നിരാശയിൽ കഴിയുന്ന എനർജിയാണ്. നിരാശ, ആഗ്രഹിച്ചത് ലഭിക്കുന്നില്ല, ആഗ്രഹിച്ച സമയത്ത് ഇഷ്ടമുള്ളവർ വന്നു ചേരുന്നില്ല, നോക്കിയിരിക്കുന്ന സമയത്ത് അവർ വിളിക്കുന്നില്ല, മെസ്സേജ് അയക്കുന്നില്ല, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഡോട്ടർ ഓഫ് കപ്സ് ആണ്. ഇവിടെ സ്നേഹം, മറ്റൊരാളിന്റെ സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. പിരിഞ്ഞുപോയ പാർട്ട്ണറുടെ സ്നേഹത്തിന് വേണ്ടി ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുകയാണ്. അവർ പിരിഞ്ഞു പോയിട്ടില്ല, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് ഇപ്പോഴിന്ന് കാണുന്നത്. അത് തീർച്ചയായിട്ടും ഒരുപാട് ദിവസം ആയിട്ടില്ല പിരിഞ്ഞു പോയിട്ട് എന്നും കാണുന്നുണ്ട്. എന്നിരുന്നാൽ കൂടെയും ഒരു ദിവസമെങ്കിലും പിരിഞ്ഞിരുന്നു കഴിഞ്ഞാൽ അത്രമാത്രം ദുഃഖം അനുഭവിക്കുന്നവരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിഷ്കളങ്കമായ സ്നേഹം, അതിനോട് അത് അങ്ങനെ നോക്കിയിരിക്കുന്നവരാണ്. അത് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. ഒരു വേർപാടെന്ന് പറയുമ്പോൾ അത്രമാത്രം സ്നേഹിച്ചിരുന്നവരാണ്. സിൻസിയർ ലവ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. കപ്പ് വാട്ടർ സൈൻ ആണ്, Cancer, Scorpio, Pisces energy. Ace of Wands ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് വാൻസ് എന്താണ്? ഇവിടെ നിങ്ങൾ പുതിയതായി എന്തോ ഒന്ന് തുടങ്ങുന്നുണ്ട്. എന്തെങ്കിലും ഒരു ബിസിനസ്സിന് വേണ്ടിയുള്ള തുടക്കമാവാം. അല്ല എങ്കിൽ അതിനുള്ള കമ്പ് നാട്ടിക്കഴിഞ്ഞു നിങ്ങൾ, അല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ, അല്ലെങ്കിൽ വീടിന്റെ പ്രവർത്തനങ്ങളിലോ, അല്ലെങ്കിൽ ദേവാലയങ്ങളോ എന്തെങ്കിലും നിങ്ങളുടെ കുടുംബപരമായ കാര്യങ്ങളിൽ, ക്ഷേത്രങ്ങളിലോ, അല്ല എങ്കിൽ ചില ബിസിനസ് കാര്യങ്ങൾ, ചില ഷോപ്പുകളുടെ തുടക്കത്തിനോ, സോറി, എന്തിനെങ്കിലും നിങ്ങൾ ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം. അതിനൊരു തുടക്കം വെച്ചിട്ടുണ്ട്, തുടക്കം കുറിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അത് തീർച്ചയായിട്ടും നല്ല, ചിലപ്പോൾ ഓൺലൈൻ വഴി എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനും ആവാം. അങ്ങനെ എന്തെങ്കിലും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സക്സസിലേക്കാണ് നീങ്ങുന്നത്. ദൈവാനുഗ്രഹമുള്ള ഒരു തുടക്കമാണ് എന്ന് കാണുന്നു. ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് പെന്റക്കിൾ നിങ്ങൾക്ക് എവിടുന്നോ ബിസിനസ് ഓഫറുകൾ വരാനുള്ള സാധ്യതയാണ്. പുതിയതായി നിങ്ങൾക്ക് ചിലപ്പോൾ ശമ്പളം കിട്ടുന്ന, നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അത് ഏത് വിധത്തിലുമാകാം. ചിലപ്പോൾ കിട്ടാതിരുന്ന നോക്കിയിരിക്കുന്ന സാമ്പത്തികമാകാം, കിട്ടാതിരുന്ന് കിട്ടുന്ന പൈസയാവാം, ആരെങ്കിലും തരികയില്ല എന്ന് ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ച് ഉപേക്ഷിച്ച് സാമ്പത്തികവും ആവാം. അപ്പോൾ അത്തരത്തിലുള്ള സാമ്പത്തികം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങളത് ഭൂമിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ വീട് വാങ്ങിക്കാനോ അല്ലെങ്കിൽ വാഹനം വാങ്ങിക്കാനോ ഒക്കെ ഉപയോഗിക്കണം എന്ന് നിങ്ങൾ കരുതുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സാമ്പത്തികം എന്തായാലും നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ പുതിയ ജോലിയിലേക്കുള്ള പ്രവേശനമാകാം, ശമ്പളം കിട്ടുന്ന എനർജി ആവാം. ചിലപ്പോൾ ശമ്പളം കിട്ടാതിരുന്ന് പൈസ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്ന എനർജിയും ആവാം. എന്തായാലും അല്ലെങ്കിൽ നിങ്ങളുടെ ബർത്ത്ഡേക്ക് ഒക്കെ ആരെങ്കിലും നിങ്ങൾക്ക് സാമ്പത്തികം സംഭാവന തരുന്ന എനർജിയും ആവാം. അപ്പോൾ അങ്ങനെ സാമ്പത്തികത്തിന്റെ ഒരു തുടക്കമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആരെങ്കിലും ചിലപ്പോൾ ബിസിനസ് ഓഫറുകൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കാം, പുതിയ ജോലിയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നതാവാം. അങ്ങനെ എന്തായാലും ഇവിടെ സാമ്പത്തികത്തിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വളരെയധികം എനർജി പ്രദാനം ചെയ്യുന്നതാണ്. വളരെയധികം ബ്ലെസ്സിങ്ങോട് കൂടിയുള്ള ഒരു സംഭാവനയാണ്, ഒരു ഗിഫ്റ്റാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്ന് കാണുന്നു. ഏസ് ഓഫ് കപ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പ്രണയത്തിന്റെ തുടക്കം എന്ന് പറയാം. നിങ്ങളിലേക്ക് ആരൊക്കെയോ സ്നേഹം വാരിക്കോരി തരുന്നു എന്നുള്ളതാണ്. ആർക്കൊക്കെയോ നല്ല ഡിവൈൻ ബ്ലെസ്സിങ്, അതുപോലെയുള്ള ഒരു ലവ് ആരോ നിങ്ങളോട് ഇപ്പോൾ പ്രപ്പോസ് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആരുടെയൊക്കെ വിവാഹം നടക്കുന്നതായിട്ടോ ഒക്കെ കാണുന്നുണ്ട്. ഇവിടെ ട്വിൻ ഫ്ലെയിം സോൾമേറ്റിന്റെ കണക്ഷൻ ഒരുപാട് പറയുന്നുണ്ട്. അത്രയും ഒരു ദൈവാനുഗ്രഹമുള്ള ഒരു ബന്ധമാണ്, ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അഥവാ പിരിഞ്ഞു പോകുന്നവർ കൂട്ടിച്ചേരുന്ന എനർജിയുണ്ട്. ഒരുപാട് എന്തായാലും ഇവിടെ നല്ല ദൈവാനുഗ്രഹമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് എന്ന് പറയാം. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. എല്ലാ എനർജീസും ഇവിടെ വന്നിട്ടുണ്ട്. പിന്നീട് വന്നിരിക്കുന്നത് നയൻ ഓഫ് കപ്സ് ആണ്. ഇവിടെ നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് സഫലതയാണ്. ഇവിടെയും വിവാഹം നടക്കാനുള്ള എനർജി ഉണ്ട്, ഇവിടെയും വിവാഹം നടക്കാനുള്ള എനർജി ഉണ്ട്. ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സഫലമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യത നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. കഴിക്കുന്ന ഫുഡിലായാലും അല്ല എങ്കിൽ സാമ്പത്തികമായാലും ഡ്രസ്സായാലും എന്തിനോ, അല്ല എങ്കിൽ റിലേഷൻഷിപ്പിലുള്ള സ്നേഹബന്ധം ഒരുപാട് ഒരുപാട് പുതുമയിലേക്ക് പോകുന്നതാവാം. വീണ്ടും വീണ്ടും പ്രണയിച്ച് കൊതി തീരാത്ത ദമ്പതികൾ എന്ന പോലെ തന്നെ മുന്നോട്ട് ശക്തമായ അല്ലെങ്കിൽ സുദൃഢമായ ബന്ധം പുതുക്കിക്കൊണ്ട് പോകുന്ന ഒരു എനർജിയും ഇവിടെ വരുന്നുണ്ട്. അതുപോലെ ഇവിടെ സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക നിലയ്ക്കൊരു മാറ്റം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ഒരു സാമ്പത്തിക നിലയ്ക്ക് ഒരു ഭദ്രത വരുന്നു. അങ്ങോട്ട് കൊടുക്കാനും ഇങ്ങോട്ട് വാങ്ങിക്കാനും അതൊരു ബാലൻസ് ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഹാങ്ഡ് മാന്റെ എനർജി വന്നിരിക്കുന്നു. ഹാങ്ഡ് മാൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഗത്യന്തരമില്ല, ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ആലോചിക്കുന്ന കാര്യങ്ങളിൽ ഒരു നീക്കുപോക്കില്ലാതെ വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയാം. അത് തീർച്ചയായിട്ടും അത് മുന്നോട്ട് വരും നിങ്ങൾക്ക്. കാരണം ഇവിടെ സെവൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ പ്രതിസന്ധികളുണ്ട് നിങ്ങൾക്ക് ചുറ്റും. ഈ പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യാം എന്ന് ആലോചിക്കുന്ന എനർജി ആവാം ഹാങ്ഡ് മാന്റെ.
അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെ തരണം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും. The high priestess energy ഉണ്ട്, ദ മജിഷ്യന്റെ എനർജിയുമുണ്ട്. ഇവിടെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വേണ്ടുവോളം വരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. എല്ലാ കാര്യങ്ങളിലും ഹാർഡ് വർക്ക് ചെയ്ത് ഒരു സക്സസ് നേടാനുള്ള എനർജിയാണ്. അതിനായിട്ട് ഒരുപാട് എനർജി പ്രയോഗിക്കുന്നുണ്ട് ഇവിടെ. എനർജി പ്രയോഗിച്ചാൽ മാത്രമേ, നിങ്ങളുടെ എനർജി കളഞ്ഞാൽ മാത്രമേ മറ്റൊന്ന് നേടാൻ സാധിക്കൂ. അപ്പോൾ അതുപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു എനർജി ഇവിടെയുണ്ട്. എന്നാൽ മാത്രമേ പ്രശസ്തിയും പദവിയും ഒക്കെ കിട്ടുകയുള്ളൂ. ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ സക്സസ് നേടണമെങ്കിൽ വെറുതെ ഇരുന്നാൽ, അലസത ഭാവിച്ച് അലസനായി അലസയായി ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നേടാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഹാർഡ് വർക്ക് ചെയ്യൂ എന്നാണ് മജീഷ്യൻ പറയുന്നത്. ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധ്യമാവുകയുള്ളൂ. അങ്ങനെ സാധിക്കുമ്പോൾ അതിന് ഒരുപാട് ഒരുപാട് പ്രശസ്തിയും പദവിയും ലഭിക്കുന്ന എനർജിയും ഉണ്ട്. സ്വയം മനസംതൃപ്തി കിട്ടുന്നു, മനസ്സന്തോഷം, ശാന്തിയും സമാധാനവും ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വരിക തന്നെ ചെയ്യും. മജിഷ്യന്റെ എനർജി ഇവിടെ നിങ്ങൾക്ക് ജീവിതത്തിന്റെ ഒരു തുടക്കം വരികയാണ്. പലർക്കും ഒരുപാട് കഷ്ടതകളിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വന്ന ഒരു പുതിയ തുടക്കത്തിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് വിഷമകരമായ അവസ്ഥകളെ നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് വന്നിട്ടുണ്ടാകും. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് പുതിയൊരു തുടക്കം, സ്പിരിച്വലി കണക്റ്റ് ആയിട്ട് പുതിയൊരു തുടക്കം നിങ്ങൾക്ക് വരുന്നു. അത് വളരെയധികം സന്തോഷകരമായി ഇവിടെ കാണുന്നു. അവിടെ നിന്ന് നിങ്ങൾക്ക് പ്രയത്നിച്ചു കഴിഞ്ഞാൽ എന്തും കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റുന്ന ഒരു ലൈഫാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ മുന്നോട്ട് പോവുക എന്നാണ് മജിഷ്യന്റെ അഡ്വൈസ്. ഇവിടെ ഏത് കാര്യത്തിലായാലും, സ്നേഹത്തിന്റെ കാര്യത്തിലായാലും, സമ്പത്തിന്റെ കാര്യത്തിലായാലും, ആവേശത്തിന്റെ കാര്യത്തിലായാലും, ബുദ്ധിയുടെ കാര്യത്തിലായാലും നിങ്ങളിപ്പോൾ പ്രയത്നിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതുകൊണ്ട് അലസത പാടില്ല, ഹാർഡ് വർക്ക് ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നീട് ഫാദർ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, മദർ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇവിടെയും മാനിഫെസ്റ്റേഷൻ വർക്കാണ്. ആഗ്രഹിക്കുന്ന വ്യക്തികൾ വന്നു ചേരണം. സ്നേഹം ഇഷ്ടം പോലെയുണ്ട്. സ്നേഹം ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹിക്കുന്ന വ്യക്തികളോട് അവരെ പിരിഞ്ഞിരിക്കാൻ പറ്റുന്നില്ല. ഒരു ദിവസം പോലും അവരെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത ഇവിടെ ഡോട്ടർ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. കാരണം നിഷ്കളങ്കമായ പ്രണയമാണിവിടെ. ഈ നിഷ്കളങ്കമായ പ്രണയത്തിൽ ഒരു അല്പം പോലും പിരിഞ്ഞിരിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ പിരിഞ്ഞു പോയവർ തന്നിലേക്ക് വീണ്ടും വന്നു ചേരണം. എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നിമിത്തമാവാം പിരിഞ്ഞു പോകുന്നത്. അപ്പോൾ അങ്ങനെ പിരിഞ്ഞു പോയാൽ തന്നെ എത്രയും പെട്ടെന്ന് വന്നു ചേരണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന ആളുകൾ ഇവിടെയുണ്ട്. അത്രമാത്രം നല്ല എനർജി ആണ് ഇവിടെ കാണുന്നത്.
ഇവിടെയോ നയൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ അത് തന്നെയാണ്, എന്തെങ്കിലും ഒന്നുകൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വേണം, എന്തിനോ വേണ്ടി ആഗ്രഹിച്ചിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു ആഗ്രഹം കൂടി സഫലമാകണം. ഈ ആഗ്രഹം കൂടി വന്നു ചേർന്നെങ്കിൽ, ഈ ആഗ്രഹിക്കുന്ന കാര്യം കൂടി വന്നു ചേർന്നു എങ്കിൽ മാത്രമേ ഈ ജീവിതത്തിനൊരു കംപ്ലീഷൻ വരികയുള്ളൂ, അത് സമ്പൂർണമാവുകയുള്ളൂ. അത്രമാത്രം സന്തോഷം അനുഭവിക്കണമെങ്കിൽ എന്തിൻ്റെയോ ഒരു നഷ്ടം വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അത് നഷ്ടപ്പെട്ടതിലുള്ള കുറ്റബോധം, അതിനായി എന്നും കാത്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുകൂടി വന്നു ചേരണം. അത് എന്തായാലും ശരി, ചിലപ്പോൾ വീട് വയ്ക്കാൻ വേണ്ടിയുള്ള സാമ്പത്തികത്തിന് വേണ്ടി നോക്കിയിരിക്കുകയാവാം. അപ്പോൾ അതുകൂടി വന്നു ചേർന്നാൽ സന്തോഷമാകും നിങ്ങൾക്ക്. അല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ വന്നു ചേരാൻ വേണ്ടിയാവാം, അല്ല എങ്കിൽ ആഗ്രഹിക്കുന്ന വിവാഹം നടക്കാൻ വേണ്ടിയുമാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചില ജോലിക്ക് വേണ്ടി നോക്കിയിരിക്കാം, അതുമാകാമല്ലോ. അപ്പോൾ അവിടെയും നിങ്ങൾക്ക് സന്തോഷം ലഭിക്കണമെങ്കിൽ ആ ഒരു കാര്യം കൂടി വന്നു ചേരാനുണ്ട്. അതുകൊണ്ട് ഇവിടെ സന്തോഷമാവാൻ കുറച്ച് കാത്തിരിപ്പിൻ്റെ കൂടി ആവശ്യമുണ്ട്. അതുകൂടി വന്നു ചേരും തീർച്ചയായിട്ടും. ദ എംപററാണ് പിന്നീട് വന്നിരിക്കുന്നത്. എംപററുടെ എനർജി എന്ന് പറയുമ്പോൾ എല്ലാം സർവ്വതും തികഞ്ഞ എനർജിയാണ്. എല്ലാം ഉണ്ട് ഇവിടെ, എല്ലാവിധത്തിലുള്ള സന്തോഷങ്ങൾ, ഹാപ്പിനെസ് എല്ലാം ഇവിടെ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. കൃത്യനിഷ്ഠയോടുകൂടിയുള്ള ജീവിതചര്യയിലേക്ക് പോകുന്ന ഒരാളിൻ്റെ, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് സ്റ്റെബിലിറ്റി, ലൈഫിൽ നല്ല സ്റ്റെബിലിറ്റി ഉള്ള ആൾക്കാർ, ഏത് കാര്യത്തിലും, അറിവിൻ്റെ കാര്യത്തിലായാലും സമ്പത്തിൻ്റെ കാര്യത്തിലായാലും മറ്റുള്ളവരുടെ സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനായാലും നിങ്ങൾ നിറഞ്ഞ അനുഭവ സമ്പത്തുള്ളവരാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്ന ഫാദർ ഓഫ് സോഡ്സ് ആണ്. ഇവിടെ ഈ സോഡ് എന്ന് പറയുന്നത് സോഡ് എയർ സൈൻ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പുറപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അത് നിങ്ങൾക്ക് സക്സസ് ആവുന്നതാണ്. എവിടെയെങ്കിലും യാത്ര എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഫ്ലൈറ്റ് യാത്രയാവാം, അതിനുള്ള ഒരു തുടക്കം കുറിക്കുന്നതാവാം, അല്ല എങ്കിൽ എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കാനോ എന്തെങ്കിലും ജോലിക്ക് വേണ്ടിയോ കാത്തിരിക്കുന്ന എനർജിയും ആവാം. കാത്തിരിപ്പല്ല ഇവിടെ, അതിനായിട്ടുള്ള തുടക്കം കുറിക്കുകയാണ്. പോകണം എന്ന് തീരുമാനിച്ചിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതങ്ങനെ പോകുമ്പോൾ തന്നെ നിങ്ങൾക്കതിൽ സക്സസ് ലഭിക്കുന്നുണ്ട്. കാരണം ദ എംപററുടെ എനർജി അടുത്തുണ്ട്, മദർ ഓഫ് കപ്സിന്റെ എനർജിയുമുണ്ട്. കാരണം മാനിഫെസ്റ്റേഷൻ വർക്കാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മാനിഫെസ്റ്റേഷൻ വർക്ക് നടക്കുമ്പോൾ the high priestess energy ഇവിടെ വന്നിരിക്കുന്നത് ദൈവാനുഗ്രഹമുള്ള ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ കാര്യം ഇവിടെ സഫലതയിലെത്തും എന്നാണ് ഇവിടെ പറയുന്നത്.
ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഇന്നത്തെ ദിവസം ആരും ദുഃഖിക്കേണ്ടതില്ല, ആരും ആരോടും ദേഷ്യപ്പെടുകയും ചെയ്യരുത് എന്ന്. അങ്ങനെ ഇന്നത്തെ ദിവസം ഞാൻ ആരോടും ദേഷ്യപ്പെടുകയില്ല, ആരോടും ഞാൻ കോപിക്കുകയില്ല, ആരോട് ഒരു കാരണവശാലും ഞാൻ ഇന്ന് ദുഃഖിക്കുകയില്ല. എൻ്റേതായ കാര്യങ്ങൾ ഞാൻ കൃത്യനിഷ്ഠയോടുകൂടി ചെയ്തു തീർക്കുന്നതായിരിക്കും. മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറഞ്ഞിരിക്കാതെ എൻ്റേതായ കാര്യങ്ങളിൽ ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് സക്സസ് നേടാൻ ശ്രമിക്കും. അതുതന്നെയാണ് ഇന്നെടുക്കേണ്ട പ്രതിജ്ഞ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.